Hariyodoppam-ത്തിന്റെ പുതിയൊരു ലക്കത്തിലേക്ക് സ്വാഗതം. കഴിയുന്നത്ര സേവന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാനും ഫലമിച്ഛിക്കാതെ കർമ്മം ചെയ്യാനും പൊതുവെ ആത്മീയ ഗുരുക്കന്മാർ പലരും ഉപദേശിക്കാറുണ്ട്. എന്തുകൊണ്ടായിരിക്കും അത്? നമ്മൾ ഇത്തരത്തിൽ സേവന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നത് ആത്മീയ ജീവിതത്തിലോ അല്ലെങ്കിൽ ഭൗതിക ജീവിതത്തിലോ എന്തെങ്കിലും പ്രത്യേകിച്ച് പ്രയോജനം ചെയ്യുമോ?
ഇവിടെ പ്രധാനമായ ചോദ്യം എന്താണ് സേവനം എന്നുള്ളതാണ്. സേവനം എന്ന് നമ്മൾ പ്രധാനമായിട്ട് കണക്കാക്കുന്നത് പണം വാങ്ങാതെ നമ്മൾ മറ്റുള്ളവർക്ക് ചെയ്യുന്നതെല്ലാം സേവനവും പണം വാങ്ങി ചെയ്യുന്നതെല്ലാം കൂലിക്ക് ചെയ്യുന്ന ചുമതലയായിട്ടാണ് നമ്മളെല്ലാവരും ധരിച്ചു വച്ചിട്ടുള്ളത്. എന്താണ് സേവനം? സേവനം എന്നുള്ളത് ഒരാൾക്ക് ആവശ്യമുള്ള ഒരു പ്രവൃത്തി ചെയ്തു കൊടുക്കുന്നതെല്ലാം സേവനമാണ്. ആശുപത്രിയിൽ നടക്കുന്ന കാര്യങ്ങൾ സേവനമാണ്. പക്ഷേ അതിന് നമ്മൾ കൂലി കൊടുക്കേണ്ടിടത്ത് നമ്മൾ കൂലി കൊടുക്കുന്നുണ്ട്. എന്നാൽ അവർ ചെയ്യേണ്ട സംഭവം ഇല്ല എങ്കിൽ, ആശുപത്രിയിൽ ഈ ഒരു സൗകര്യം ചെയ്ത് കൊടുക്കുന്ന ഇല്ല എങ്കിൽ നമ്മുടെ ആവശ്യം നടപ്പാകും. ആദ്യം നമ്മളെ തന്നെ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. നമ്മൾ ഓരോ വ്യക്തികളും ഓരോ വ്യക്തിയും അല്ലെങ്കിൽ സമൂഹത്തിലെ ജനം എന്ത് എന്തിനു വേണ്ടിയാണ് ജീവിക്കുന്നത് എന്നുള്ളതാണ്. മറ്റാരെങ്കിലും സേവിക്കുക എന്നുള്ളത് നമ്മുടെ കടമയും കർമ്മവുമാണ് എന്ന് അണ്ടർസ്റ്റാൻഡ് ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. അപ്പോൾ ഞാൻ മറ്റേ വേറൊരാൾക്കും ആവശ്യമില്ലാത്തൊരവസ്ഥ വന്നാൽ, അല്ലെങ്കിൽ എനിക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഒരു സേവനം അല്ലെങ്കിൽ ഒരു ആവശ്യം വേറൊരാളുടെ എനിക്ക് നിവർത്തിക്കാൻ കഴിയാതെ വന്നാൽ പിന്നെ ഞാനെന്നുള്ള വ്യക്തിയെ കൊണ്ട് ഈ സമൂഹത്തിന് എന്താണ് ആവശ്യമുണ്ടാവുക? നമ്മൾ ഓരോ കർമ്മവും മറ്റുള്ളവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി നമ്മൾ ചിന്തിച്ച് ചെയ്ത്, അല്ലെങ്കിൽ നമ്മൾ ഓരോരുത്തരും കണ്ടുപിടിക്കുന്ന ഓപ്പർച്യൂണിറ്റി എന്താണ്? ഞാൻ ചിന്തിക്കുന്ന, ഞാൻ പ്രവർത്തിക്കുന്ന പ്രവൃത്തി കൊണ്ട് മറ്റുള്ളവർ ഗുണമുണ്ടായാൽ മാത്രമേ എന്നെ രണ്ടാമത് അവർ ആവശ്യപ്പെടുകയുള്ളൂ. ഈ ആ അതിനുവേണ്ടി നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും ഒരു ക്വാളിറ്റി, കാരണം എൻ്റെ സേവനം അല്ലെങ്കിൽ എൻ്റെ സർവീസ് അവർക്ക് ആവശ്യം ഉണ്ടാവണമെന്ന് നമ്മൾ പ്രാർത്ഥിച്ച് നമ്മൾ ചെയ്യുന്നു. അങ്ങനെ ചെയ്യുമ്പോൾ അവർക്കത് ഇഷ്ടപ്പെടുന്നില്ല എങ്കിൽ സ്വാഭാവികമായിട്ടും നമ്മൾ തീർച്ചയായിട്ടും നമുക്ക് നമ്മളോടൊരു പേടിയുണ്ടാവും. ആ പേടിയുടെ ഗുണമെന്താ? നമ്മൾ ആ ക്വാളിറ്റി, നമ്മൾ ചെയ്യുന്നതിൻ്റെ ക്വാളിറ്റി കൂടുതൽ ഇമ്പ്രവൈസ് ചെയ്യാൻ നമ്മൾ ശ്രമിക്കും. നേരെ തിരിച്ച് സൗജന്യമായി നമ്മൾ എല്ലാം കൊടുക്കാൻ നമ്മൾ ശ്രമിക്കുകയാണ്. നമ്മൾ സേവനം എന്നുള്ളത് സൗജന്യമാണ്. നമ്മൾ ധർമ്മം കൊടുക്കുന്നത് പോലെ, ആ അപ്പം നന്നായിക്കോട്ടെ, ഒരു പത്ത് പൈസ എടുത്ത് കൊടുക്കുന്നു. കാരണം വേറുന്നുണ്ട്, അവൻ രണ്ടാമത് എന്തെങ്കിലും ചോദിച്ചാൽ നമ്മൾ അയാളെ ചീത്ത വിളിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ വേറുന്നുണ്ട്, നിനക്ക് ഞാൻ സൗജന്യമായിട്ട് തരുന്നതല്ലേ. അപ്പം മനസ്സിൽ അവനേക്കാളും വളരെ വലുതാണ് എന്നൊരു തോന്നൽ നമുക്കവിടെ വളരുക. നേരെ തിരിച്ച് നമ്മൾ അവൻ തരുന്നത് അവസരമായിട്ട് കണ്ട് നമ്മൾ അവരോട് പെരുമാറുമ്പോൾ നമ്മൾ അവരോട് തോന്നുന്ന ഭവ്യതയും, ഒരാൾ നമ്മുടെ അടുത്ത് നിന്ന് വളരെയധികം എളിമയോടെ കെഞ്ചി ആവശ്യപ്പെട്ട് അല്ലെങ്കിൽ ബുദ്ധിമുട്ടുള്ളവനെ അങ്ങോട്ട് പോയി നൂറ് രൂപ കൊടുത്ത് സഹായിക്കുമ്പം ഞാൻ നിന്നെയൊക്കെ സഹായിച്ചില്ലേ എന്ന അഹങ്കാരവും വരിക. ഇതിൽ ഏതാണ് ഏറ്റവും ഗുണം? പണം വേണ്ടാതെ കൊടുത്താലും പണത്തിന് നമ്മളൊരു സർവീസ് കൊടുത്താലും അത് മറ്റുള്ളവർക്ക് നല്ലതാണ് എന്ന് അല്ലെങ്കിൽ നല്ലതാവണം എന്ന് ചിന്തിച്ച് ചെയ്യുന്ന ഒരാൾക്ക് യഥാർത്ഥത്തിലൊരു ഈശ്വരൻ്റെ മനസ്സ് ഉണ്ട് എന്ന് നമുക്ക് പറയാൻ കഴിയുള്ളൂ. സേവനം വേണം, പണമില്ലാതെ നിങ്ങൾ ഒന്നും പ്രതീക്ഷിക്കാതെ ചെയ്യണമെന്ന് നമ്മളെയൊക്കെ ഉദ്ബുദ്ധരാക്കാൻ ശ്രമിക്കുന്ന പല ആധ്യാത്മിക നേതാക്കന്മാരോ അല്ലെങ്കിൽ അങ്ങനെയുള്ള മഹത്തുക്കളോ ഒക്കെ അവരവരുടെ കർമ്മത്തിന് ഒരു വഴിക്ക് അല്ലെങ്കിൽ വേറൊരു വഴിക്ക് ധനസമ്പാദനം ചെയ്യുന്നില്ലേ എന്ന് നമ്മൾ കാണേണ്ടതാണ്. കാരണം ഒരു ഭാഗത്തൂടെ ഈ പറഞ്ഞ പോലെ കുറേ എന്താ പറയുക സമൂഹത്തെ പാവപ്പെട്ടവർക്ക് വേണ്ടി കുറേ കാര്യങ്ങൾ ചെയ്തു എന്ന് വരുത്തുമ്പോൾ ആ അതിനു വേണ്ടിയുള്ള പണം സംഘടിപ്പിക്കാൻ വേറൊരു ഭാഗത്തുകൂടി ഒരു വലിയ വിഭാഗം ആളുകളുടെ നിന്ന് ഇവർ പണം പിരിക്കുന്നുമുണ്ട്. അപ്പോൾ ഇവരൊരു ഭാഗത്ത് ഉദ്ബോധിപ്പിക്കുകയും ഒരു ഭാഗത്ത് നിന്ന് കളക്ട് ചെയ്യുകയും ചെയ്യുമ്പോൾ അവരുടെ ഇടയിൽ അവർക്കൊരു നേട്ടമുണ്ടാവുന്നുണ്ട്. എന്നാൽ സാധാരണ വ്യക്തിയുടെ അവസ്ഥ ഇതല്ല. ഇപ്പോൾ വയനാട്ടിലൊരു ദുരന്തമുണ്ടായി, അല്ലെങ്കിൽ ഒരു വെള്ളപ്പൊക്കമോ ബാക്കിയുണ്ടായി, വേറെ ഒരു തരത്തിൽ അപകടം ഉണ്ടാകുമ്പോൾ ഓടിച്ചെന്ന് അറിഞ്ഞ് നമ്മൾ ചെയ്യുന്ന ഒരു മനസ്ഥിതിയുണ്ട്. അത് സഹാനുഭൂതിയാണ്. മനുഷ്യനോട് അല്ലെങ്കിൽ നമ്മുടെ സഹജീവികളോടുള്ള നമ്മുടെ ഒരു ഒരു ഹൃദയം തുറഞ്ഞ അത് തുറന്ന ഒരു ഒരു സ്നേഹമാണ് അത് പ്രവർത്തിക്കുന്നത്. അത് സേവനമായിട്ടാണോ നമ്മളത് ആ സമയത്ത് നമ്മൾ ചെയ്യാറ്? ഞാൻ വയനാട്ടിലുള്ളവർക്ക് ഇത് ചെയ്തു എന്നുള്ളത് ഞാൻ എന്തോ സേവനം ചെയ്തു എന്ന് തോന്നുന്നില്ല. കാരണം കൂടെ നിൽക്കുന്നവരെ കൂടെ നിൽക്കുന്നവരെ ഒരു കൂടെ ഒരുമിച്ച് നിന്നു എന്നുള്ള ഒരു സന്തോഷം മാത്രമേ നമുക്ക് തോന്നുന്നുള്ളൂ. അപ്പോൾ എന്ത് കർമ്മം ചെയ്യുമ്പോഴും എന്തോ ഞാൻ മറ്റുള്ളവർക്ക് കൊടുക്കുകയാണ് എന്ന് തോന്നി സൗജന്യമായിട്ട് കൊടുക്കുന്നൊരർത്ഥമില്ല. അന്നം കൊടുക്കുകയാണെങ്കിലും വേറുന്നുണ്ട്. നമ്മൾ അന്നം കൊടുക്കുമ്പോൾ അവരത് കഴിക്കണേ എന്ന മോഹത്തോടു കൂടി അവരുടെ കൂടെ നിന്ന് കൊടുക്കുമ്പോൾ മാത്രമേ അതിനകത്ത് മനസ്സറിഞ്ഞൊരു സുഖമുള്ളൂ. കൂടുതൽ വാക്കുകളോ അർത്ഥങ്ങളോ അല്ല പ്രവൃത്തിയിൽ വേണ്ടത്, വേറൊരാളുടെ ഉദ്ബോധനമല്ല വേണ്ടത്. നമുക്ക് അറിഞ്ഞ് ചെയ്യാനുള്ളൊരു മനസ്ഥിതി ഉണ്ട് എന്ന് നമുക്ക് നമ്മളെ തന്നെ മനസ്സിലാക്കിക്കുക, അതാണ് ഏറ്റവും പ്രധാനം എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
നമ്മൾ നമുക്ക് വേണ്ടി മാത്രമല്ല മറ്റുള്ളവർക്ക് കൂടി വേണ്ടി ജീവിക്കുക എന്നുള്ളതാണ് പ്രധാനമെന്ന് തോന്നുന്നു. ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉറപ്പായും കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.